ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF GOODNESS TODAY Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് നാം അല്പസമയം ചിന്തിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിന്റെ ഒരു വചനം അത് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിന് നാൽപ്പത്തി മൂന്നാ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യമാണ്. എല്ലാവർക്കും ഭയമായി അപ്പോസ്തലന്മാരാൽ ഏറെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തതുപോലെ തന്നെ തന്റെ അപ്പോസ്തലന്മാരും ഈ ഭൂമിയിൽ ചെയ്യുകയുണ്ടായി. അപ്പോസ്തലന്മാരാൽ യേശുവിന്റെ നാമത്തിൽ അനേക അത്ഭുതങ്ങളും അനേക അടയാളങ്ങളും വിവിധ വീര്യപ്രവൃത്തികളും നടന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായിരിക്കുന്നതുകൊണ്ട് ഇന്നും അതേ അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവനൊരു മാറ്റവുമില്ല. അവൻ മുൻപ് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഇന്നും ആയിരിക്കുന്നു. ആ സർവശക്തനായ യേശുവിന്റെ നാമത്തിൽ അനവധി അത്ഭുതങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇന്ന് നീ ഒരു അത്ഭുതം കാണുവാനായിട്ട് പോവുകയാണ്. ഒരു തമിഴ് ഗാനത്തോട് ചേർന്ന് നമുക്കൊരല്പസമയം ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. എന്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തെ കൊണ്ടുവന്ന ഒരു പാട്ടാണ് അത്. എനിക്ക് ഭയങ്കരമായ സന്തോഷം ഉണ്ടായതാണ്. യേശുവിൻ നാമത്തിനാ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. യേശുവിൻ നാമത്തിനാ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. ദൂതர்கள் സേനയിറങ്ങും, ഒരു യുദ്ധം ഉനക്ക് നടക്കും. ദൂതர்கள் സേനയിറങ്ങും, ഒരു യുദ്ധം ഉനക്ക് നടക്കും. സിലുവയിൻ വെற்றிയാവും ഉൻ സ്വന്തമായി വന്നു ചേരും. സിലുവയിൻ വെற்றிയാവും ഉൻ സ്വന്തമായി വന്നു ചേരും. യേശുവിൻ നാമത്തിനാ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഒരു അത്ഭുതം ഇന്ന് നടക്കും. ഇന്ന് അവൻ ഒരു പുതിയ വഴി നിങ്ങൾക്കായിട്ട് തുറക്കും. അടുത്ത വാക്യത്തിൽ പറയുകയാണ്, ഇത്രയും നാൾ നീ യുദ്ധം ചെയ്തില്ലേ, ഇനി നിനക്ക് വേണ്ടി ദൈവത്തിന്റെ ദൂതന്മാരിറങ്ങി, നിനക്ക് ദൈവ ദൂതന്മാരിറങ്ങി നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൂതர்கள் സേനയിറങ്ങും, ഒരു യുദ്ധം ഉനക്ക് നടക്കും. നിന്നോട് പോരാടിക്കൊണ്ടിരിക്കുന്ന, അത് രോഗമാകട്ടെ, കടബാധ്യതയാകട്ടെ, പലവിധമായ സംശയങ്ങളാകട്ടെ, പ്രശ്നങ്ങളാകട്ടെ, എന്ത് തന്നെയാണെങ്കിലും ആ ആ ആ പോരാട്ടത്തോട്, ആ കോട്ടയോട്, ആ മതിലിനോട് യുദ്ധം ചെയ്യുവാൻ, ആ ഇരു ഇരുളിന്റെ ആവിയോട് യുദ്ധം ചെയ്യുവാൻ, ഇരുട്ടിന്റെ ആത്മാവിനോട് യുദ്ധം ചെയ്യുവാൻ ദൈവത്തിന്റെ ദൂതന്മാർ നിനക്ക് വേണ്ടി ഇറങ്ങും. സിലുവയിൻ വെற்றிയാവും ഉൻ സ്വന്തമായി വന്നു ചേരും. യേശുക്രിസ്തു ക്രൂശിൽ നിർവഹിച്ച ആ വിജയം നിന്റെ അടുക്കൽ വന്നു ചേരും. അതെ, അവൻ വാക്കുമാറാത്ത ദൈവമാണ്. യേശുവിൻ നാമത്തിനാൽ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പൊതുവഴി ഉനക്ക് തിറക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പൊതുവഴി ഉനക്ക് തിറക്കും. சூழ்நிலை ഉനക്കായി മാറും, നീ സന്ധിച്ച തോൽവി മറയും. சூழ்நிலை നിനക്കായി മാറും, നീ സന്ധിച്ച തോൽവി മറയും. ശത്രുവിൻ കോട്ട വീഴും, നീ ജപിച്ചത് വന്നു ചേരും. ശത്രുവിൻ കോട്ട വീഴും, നീ ജപിച്ചത് വന്നു ചേരും. യേശുവിൻ നാമത്തിനാ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. സൂഴ്നില നിനക്കായിട്ട് മാറും. സാഹചര്യങ്ങൾ നിനക്ക് വേണ്ടി മാറും. അതേ, ചരിത്രം നിനക്ക് വേണ്ടി മാറി നിൽക്കും. അതേ, കർത്താവായ യേശു ഇന്ന് ജീവിക്കുന്നു. നിനക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ തക്കവണ്ണം അവൻ ആഗ്രഹിക്കുകയാണ്. നീ സന്ധിച്ച തോൽവികൾ മറയും. നീ ഇതുവരെ നേരിട്ട തോൽവികളെല്ലാം മാറി അതെല്ലാം യേശുക്രിസ്തു ക്രൂശിൽ നിർവഹിച്ച് വിജയമായിട്ട് നിന്റെ അടുക്കൽ വന്നു ചേരുവാൻ പോവുകയാണ്. ശത്രുവിന്റെ കോട്ടയെല്ലാം വീഴുവാനായിട്ട് പോവുകയാണ്. നീ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നിനക്ക് വന്നു ചേരും. സൂഴ്നില ഉനക്കായി മാറും, നീ സന്ധിച്ച തോൽവി മറയും. സൂഴ്നില ഉനക്കായി മാറും, നീ സന്ധിച്ച തോൽവി മറയും. ശത്രുവിൻ കോട്ട വീഴും, നീ ജപിച്ചത് വന്നു ചേരും. ശത്രുവിൻ കോട്ട വീഴും, നീ ജപിച്ചത് വന്നു ചേരും. യേശുവിൻ നാമത്തിനാ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും.
മൂടിയ കതകു തിറക്കും, മുന്നിൽക്കും തടകൾ വിലകും. മൂടിയ കതകു തിറക്കും, മുന്നിൽക്കും തടകൾ വിലകും. ഇരുളിൻ നാൾകൾ നീങ്ങും, മാവെളിച്ചം ഉന്മേലുദിക്കും. ഇരുളിൻ നാൾകൾ നീങ്ങും, മാവെളിച്ചം ഉന്മേലുദിക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. മൂടിയ കതകുകളെല്ലാം നിനക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. ഏതെല്ലാം വാതിലുകൾ നിന്റെ മുമ്പാകെ അടഞ്ഞു കിടന്നോ അതെല്ലാം കർത്താവ് നിനക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. അതെ, നിന്റെ മുൻപിൽ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും കർത്താവ് മാറ്റുവാനായിട്ട് പോവുകയാണ്. നീ ഇരുളിന്റെ ആ ആ ഒരു പിടിയിലായിരുന്നു കുറച്ചു നാൾ. അന്ധകാരം നിന്നെ മൂടിയിരിക്കുന്ന ഒരു അവസ്ഥയിൽ അവൻ നിന്റെ നിന്റെ മേൽ കോട്ടകൾ കെട്ടിയിരുന്നു. എന്നാൽ ദൈവത്തിന്റെ വെളിച്ചം നിന്റെ മേൽ ഉദിക്കാനായിട്ട് പോവുകയാണ്. ഇനി നിനക്ക് പ്രകാശം തരുന്ന സൂര്യനല്ല, നിനക്ക് നിലാവെളിച്ചം തരുന്ന ചന്ദ്രനുമല്ല, യേശുക്രിസ്തു നിന്റെ മേൽ ഉദിക്കുകയാണ്. അതെ, മൂടിയ കതക് തുറക്കും, മുന്നിൽക്കും തടകളെല്ലാം ഇളകും. യേശുവിൻ നാമത്തിനാൽ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. ദേവൻ തന്ന ദർശനം അത് നിശ്ചയം നടന്നു തീരൂ. ദേവൻ തന്ന ദർശനം അത് നിശ്ചയം നടന്നു തീരൂ. കർത്തരിൻ വാഗ്ദത്തം അത് നിശ്ചയം ഉന്നെ ഉയർത്തും. കർത്തരിൻ വാഗ്ദത്തം അത് നിശ്ചയം ഉന്നെ ഉയർത്തും. യേശുവിൻ നാമത്തിനാ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിന്റെ നാമത്തിൽ നിന്റെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കും. ദൈവം ദൈവം നിനക്ക് തന്ന ദർശനങ്ങളൊന്നും നടപ്പാകാതെ ഇരിക്കുമ്പോൾ നീ നിരാശപ്പെട്ടു പോകേണ്ട കാര്യമൊന്നുമില്ല. കാരണം ദൈവം വാക്കുമാറാത്ത ദൈവമാണ്. അത് നിശ്ചയമായിട്ട് നടക്കുക തന്നെ ചെയ്യും. ദർശനം അത് വൈകിയാലും നീ അതിനായിട്ട് കാത്തിരിക്കുക. അത് സമാ സമാപ്തിയിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർത്തർ തന്ന വാഗ്ദത്തം അത് നിശ്ചയം നിന്നെ ഉയർത്തും. അതെ, അബ്രഹാമിനോട് ദൈവം കൊടുത്ത വാഗ്ദത്തം, സാറയോട് ദൈവം കൊടുത്ത വാഗ്ദത്തം, തന്റെ ദാസന്മാർ ഓരോരുത്തരോടും ദൈവം കൊടുത്ത വാഗ്ദത്തം, അതെല്ലാം തക്ക സമയത്ത് നിറവേറി എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നീ മുറുകെ പിടിക്കുക. നമ്മൾ ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തുക, അവന്റെ നാമത്തെ മുറുകെ പിടിക്കുക. യേശുവിൻ നാമത്തിനാ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. സാഹചര്യങ്ങളെല്ലാം പറയും, നീ ഇനി ജയിക്കുകയില്ല, നീ ഇനി മുന്നേറുകയില്ല, നീ ഇനി തോറ്റു തോറ്റു പോവുകയുള്ളൂ എന്ന് നിന്റെ നോക്കിയ സാഹചര്യങ്ങളും പിശാചുക്കളും എല്ലാം കുറ്റം പറയും. എന്നാൽ നീ ഒന്ന് ഓർത്തുകൊള്ളണം, കർത്താവ് നിന്നെ ഒരു നാളും കൈവിടുകയില്ല. നിന്റെ തലയിലെ മുടികളെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു, അവൻ ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. യേശുവിൻ നാമത്തിനാ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. ഗിദെയോൻ ഒരു ഭീരുവായിരുന്നു. അവൻ ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ഭവിക്കുന്നത് എന്താണ്? അവൻ്റെ ഉള്ളിൽ ഒത്തിരി സംശയങ്ങളും ഒത്തിരി പോരാട്ടങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ സൂഴ്നില ഉനക്കായി മാറും, നീ സന്ധിച്ച തോൽവി മറയും. സാഹചര്യങ്ങൾ നിനക്ക് വേണ്ടി മാറും, നീ സന്ധിച്ച തോൽവികളെല്ലാം അത് മാറും. ശത്രുവിൻ കോട്ട വീഴും, നീ ജപിച്ചത് വന്നു ചേരും. അതെ, ഗിദെയോനെ ദൈവം വിളിച്ചത് എങ്ങനെയാണെന്നറിയാമോ? അല്ലയോ പരാക്രമശാലിയെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഭൂരിപക്ഷമാണ് പ്രിയപ്പെട്ടവരെ. യേശു ഞാൻ എന്നോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ഞാൻ ഭൂരിപക്ഷമാണ്. ഈ ലോകത്തിൽ ഒരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാനായിട്ട് കഴിയില്ല. യേശു നമ്മോടൊപ്പം നിന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ഭൂരിപക്ഷമാണ്. ഒരു മനുഷ്യനും നമ്മുടെ ജീവകാലത്ത് ഒരിക്കലും ഒരുത്തനും നിന്നെ നിൽക്കുകയില്ല എന്നുള്ള വചനം നമ്മുടെ ജീവിതത്തിൽ നിറവേറും. മോശയോട് പറഞ്ഞതുപോലെ, യോശുവയോട് പറഞ്ഞതുപോലെ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാനായിട്ട് പോവുകയാണ്. സൂഴ്നില ഉനക്കായി മാറും, നീ സന്ധിച്ച തോൽവി മറയും, യേശുവിൻ നാമത്തിനാൽ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു അത്ഭുതം ഉനക്ക് നടക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. യേശുവിൻ നാമത്തിനാൽ ഒരു പുതുവഴി ഉനക്ക് തിറക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇന്ന് ഈ പാട്ട് നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവം നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റുവാനായിട്ട് പോവുകയാണ്. ദൈവം നിങ്ങളുടെ രോഗങ്ങളെ മാറ്റുവാനായിട്ട് പോവുകയാണ്. ദൈവം നിങ്ങളുടെ എല്ലാവിധമായ പ്രയാസങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു വിടുതൽ തരുവാനായിട്ട് പോവുകയാണ്. ഇത്രയും നാൾ നിങ്ങൾ ജപിച്ചു, അതിന്റെ മറുപടി വന്നില്ലല്ലോ എന്ന് ഓർത്ത് നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ജപിച്ചത് വന്നു ചേരും. നമ്മുടെ ഒരു പ്രാർത്ഥന പോലും പാഴായി പോവുകയില്ല. അതെല്ലാം അവൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിന് മറുപടികളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുവാനായിട്ട് പോവുകയാണ്. സാഹചര്യങ്ങളെ ദൈവം മാറ്റുവാനായിട്ട് പോവുകയാണ്. നമ്മളെ തെറ്റിദ്ധരിച്ചവരും നമ്മളെ അല്പമായി എണ്ണിയവരും നിസ്സാരമാക്കി കളഞ്ഞവരുടെ എല്ലാം മുൻപിൽ ദൈവം നമുക്കൊരു പന്തി ആയത്തപ്പെടുത്തി നമ്മളെ ഉയർത്തി മാനിക്കുന്ന ഒരു ദൈവമാണ്. യേശുവിന്റെ നാമത്തിൽ ഇന്നും അത്ഭുതങ്ങൾ നടക്കും. അതൊരു വലിയ ക്യാൻസർ വ്യാധിയാകട്ടെ, അതൊരു വലിയ രോഗമാകട്ടെ, എന്ത് വലിയ രോഗമാണെങ്കിലും അതിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാൻ കഴിവുള്ള യേശു ഇന്നും ജീവിക്കുന്നുണ്ട്. ഏത് വ്യാധി ആയിക്കോട്ടെ, ഏത് പിശാച് ബാധ ആയിക്കോട്ടെ, ഏത് മന്ത്രവാദി നിന്റെ ജീവിതത്തിൽ ചെയ്ത മന്ത്രവാദമായിക്കൊള്ളട്ടെ, അതിൽ നിന്നെല്ലാം നിന്നെ വെളിയിൽ കൊണ്ടുവരാൻ തക്കവണ്ണം കർത്താവ് വലിയവനാണ്, കർത്താവ് മതിയായവനാണ്. അതുകൊണ്ട് ആ യേശു ക്രിസ്തുവിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. കർത്താവ് നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ഈ ചെറിയ ഗാനത്തോടു കൂടിയുള്ള ശുശ്രൂഷ നമുക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതിനകത്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ട് പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
അത് വെറുതെ പറയുന്നതല്ല. അനേക ആളുകൾ ഈ വചനങ്ങൾ കേൾക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്താൽ കൂടുതൽ കൂടുതൽ അത് അടുത്ത വചനങ്ങൾ കേൾക്കുവാനുള്ള ഒരു അവസരം ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ദൈവനാമം എല്ലാ നിലയിലും മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ വലിയ നാമം നമുക്ക് ഉയർത്താം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.